ശ്രീദുർഗാംബിക മഹിളാ സമാജത്തിനായി പുതിയ ഓഫീസ് കെട്ടിടം.
പൊട്ടേണ്ടത് പൊട്ടിയാൽ ആരും ഞെട്ടും. പ്രശസ്ത കമ്പനികളുടെ ഗുണനിലവാരമുള്ള പടക്കങ്ങൾ ഏറ്റവും പുതിയ സ്റ്റോക്ക്, മിതമായ വില. പാടാച്ചേരി സ്റ്റോഴ്സ്, സഹകരണാശുപത്രിക്ക് മുൻവശം, തെക്കേ ബസാർ, പയ്യന്നൂർ.
ഉത്തരകേരള വാലമഹാജന സഭയുടെ പോഷക സംഘടനയായ ശ്രീ ദുർഗാംബിക മഹിളാ സമാജത്തിനായി പഴയങ്ങാടി താരാപുരം ശ്രീ ദുർഗാംബിക ക്ഷേത്ര പരിസരത്ത് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉത്തരകേരള വാലമഹാജന സഭ മുൻ പ്രസിഡന്റ് എം കെ ധർമ്മൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മഹിളാ സമാജം പ്രസിഡന്റ് ലതാ പ്രദീപ് അധ്യക്ഷയായി. സഭാ പ്രസിഡന്റ് എൻ വി ഗോപാലൻ, ആഘോഷ committee president P P Banerjee Babu, Rajesh Velichappadan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബീന സത്യൻ സ്വാഗതവും ഷൈജ പ്രദീപ് നന്ദിയും പറഞ്ഞു. News bureau, Pazhayangadi.
എന്തെന്ന്?
പൊട്ടേണ്ടത് പൊട്ടിയാൽ ആരും ഞെട്ടും. പ്രശസ്ത കമ്പനികളുടെ ഗുണനിലവാരമുള്ള പടക്കങ്ങൾ ഏറ്റവും പുതിയ സ്റ്റോക്ക്, മിതമായ വില. പാടാച്ചേരി സ്റ്റോഴ്സ്, സഹകരണാശുപത്രിക്ക് മുൻവശം, തെക്കേ ബസാർ, പയ്യന്നൂർ.